Kerala സൃഷ്ടിക്ക് കാരണഭൂതനായ മഹാവിഷ്ണുവിന്റെ അവതാരമേത്? പിണറായി സഖാവ്.
Gangs of Sukumarakurup Onam റിലീസായി സെപ്റ്റംബർ 13-ന് എത്തുന്നു. യുവതാരനിര ഒന്നിക്കുന്ന ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് ഓണം റിലീസായി തിയേറ്ററുകളിലെത്തും. പ്രജീവം മൂവീസിന്റെ ബാനറിൽ പ്രജീവ് സത്യവ്രതൻ നിർമ്മിക്കുന്ന ചിത്രം ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്യുന്നു. VR ബാലഗോപാലാണ് തിരക്കഥയും സംഭാഷണവും രചിച്ചിട്ടുള്ളത്. Camera Rajeesh Raman, project designer S Murugan. Shaji Kailas Annie ദമ്പതികളുടെ ഇളയ മകൻ റുഷിൻ ഷാജി കൈലാസ് നായകനാകുന്ന ഈ സിനിമയിൽ അബു സലീം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ജോണി ആന്റണി, ടിനി ടോം, എബിൻ ബിനോ, സൂര്യ കൃഷ്, ശ്രീജിത്ത് രവി, വൈഷ്ണവ് സിജു, സിനോജ് വർഗീസ്, ദിനേശ് പണിക്കർ, ഇനിയ, സുജിത് ശങ്കർ, കൃഷ്ണേന്ദു സ്വരൂപ്, വിനു, പാർവതി രാജൻ ശങ്കരാടി, പൂജ മോഹൻരാജ്, ഗായത്രി സതീഷ്, അജയ് നടരാജ്, Tom Scott, Rajith Kumar, Sonia Malhar, Sundar Pandian, Lal Babu, Aneesh Sabari, Mathews Abraham എന്നിങ്ങനെ നിരവധി താരങ്ങൾ അഭിനയിക്കുന്നു.